നമസ്കാരം. Tandem PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 42nd amendment detailed ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 42nd amendment അല്ലേ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഭരണഘടനാ ഭേദഗതിയാണ് 52nd amendment. 1985-ലെ 52nd amendment. എന്താണ് ഈ അമെൻമെന്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആന്റി ഡിഫെക്ഷൻ ലോ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആന്റി ഡിഫെക്ഷൻ ലോ എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ 52-ാം ഭരണഘടനാ ഭേദഗതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, 73-ാം ഭരണഘടനാ ഭേദഗതി എന്താണ് അറിയപ്പെടുന്നത്? പഞ്ചായത്ത് രാജ് ആക്ട് എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? അങ്ങനെ ഓരോ ഭേദഗതിക്കും ഓരോ പേരുണ്ട്. 42nd amendment mini constitution എന്ന് അറിയപ്പെടുന്നു. അങ്ങനെ പല ഭേദഗതികൾക്കും പ്രത്യേക പേരുണ്ട്. എന്നതുപോലെ ഈ 52nd amendment എന്താണ് അറിയപ്പെടുന്നത്? അത് പിന്നെ ആന്റി ഡിഫെക്ഷൻ ലോ അഥവാ കൂറുമാറ്റ നിരോധന നിയമം, കൂറുമാറ്റ നിരോധന നിയമം അഥവാ ആന്റി ഡിഫെക്ഷൻ ലോ എന്നറിയപ്പെടുന്ന ഭേദഗതിയാണ് 52nd amendment. 1985-ലാണ് 52nd amendment വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ആ ഭേദഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതായത് കൂറുമാറ്റ നിരോധന നിയമം ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 52-ാം ഭരണഘടനാ ഭേദഗതി. 1985-ലാണ് ഭേദഗതി നടപ്പിലാക്കിയിട്ടുള്ളത്. കൂറുമാറ്റ നിരോധന നിയമം ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തിട്ടുള്ള അഥവാ ഷെഡ്യൂൾ 10-ലാണ് കൂറുമാറ്റ നിരോധന നിയമത്തെക്കുറിച്ച് പറയുന്നത്. ഷെഡ്യൂൾ 10 ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതിയാണ് 52-ാം ഭരണഘടനാ ഭേദഗതി. ഒരു ഷെഡ്യൂൾ പുതുതായിട്ട് കൂട്ടിച്ചേർത്ത ഭേദഗതി ആയതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല, ആന്റി ഡിഫെക്ഷൻ ലോ എന്ന് പറയുന്നത് PSCക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, വളരെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ആവർത്തിച്ച് ചോദ്യം ചോദിക്കുന്ന ഒരു ഭാഗമാണ് ആന്റി ഡിഫെക്ഷൻ ലോ. അപ്പോൾ 52-ാം ഭരണഘടനാ ഭേദഗതി വർഷം 1985 എന്തിനു വേണ്ടിയാണ് കൂട്ടിച്ചേർത്തത്? കൂറുമാറ്റ നിരോധന നിയമം അഥവാ ആന്റി ഡിഫെക്ഷൻ ലോ നടപ്പിലാക്കുന്നതിന് വേണ്ടി, ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭേദഗതിയാണ് 52nd amendment act. പല കാരണങ്ങൾ കൊണ്ടും ഈ പിന്നെ ആളുകൾ ഇങ്ങനെ ഭരണം, എന്താ പറയുക, പാർട്ടി മാറിക്കൊണ്ട് ഈ ഭരണത്തെ അസന്തുലിതമാക്കുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഭേദഗതിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു നിയമം ആഡ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അതായത് എന്ത് ചെയ്യും? ഇപ്പൊ ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ഒരു വ്യക്തി തെരഞ്ഞെടുക്കപ്പെടുകയാണ്. തെരഞ്ഞെടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യണം? ആ പാർട്ടി പിന്നെ വ്യക്തി പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോവുക. അപ്പൊ എന്ത് സംഭവിക്കും? ഇവിടെ രാഷ്ട്രീയമായ അസമത്വം നിലനിൽക്കും. ഭരണകൂടമൊക്കെ താഴെ വീഴും, അല്ലെങ്കിൽ മന്ത്രിസഭയൊക്കെ താഴെ വീഴും. പിന്നെ ബൈ ഇലക്ഷനിലേക്കൊക്കെ പോവേണ്ടി വരും. ആ സാഹചര്യം രാജ്യത്തിന് എന്ത് ചെയ്യാന്നുണ്ട്? സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒക്കെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ലാഭങ്ങൾ പ്രതീക്ഷിച്ചിട്ട്, സ്വകാര്യ ലാഭങ്ങൾ പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്യും? പാർട്ടി മാറുന്ന ഒരു സാഹചര്യം കൂടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ നിർബന്ധിതരാകുന്നത്. അങ്ങനെ 52-ാം ഭേദഗതിയിൽ എന്ത് ചെയ്തു? ഒരു കൂറുമാറ്റ നിരോധന നിയമം, അതായത് ഒരാൾക്കൊരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിക്ക് കൂറുമാറണമെങ്കിൽ, മറ്റൊരു പാർട്ടിയിലേക്ക് മാറണമെങ്കിൽ ചില കണ്ടീഷൻസ് ഒക്കെ വെച്ചുകൊണ്ട് പിന്നെ അല്ലാത്ത പക്ഷം അയാൾ പിന്നെ അയോഗ്യനാകുന്ന ഒരു നിയമമാണ് ഈ പറയുന്ന ആന്റി ഡിഫെക്ഷൻ ലോ എന്നറിയപ്പെടുന്നത്.
അപ്പൊ it allows the disqualification of members of parliament and state legislators if they switch parties. അതായത് പാർട്ടി മാറുന്ന ആളുകളെ പാർലമെന്റിൽ നിന്നാണെങ്കിലും സംസ്ഥാന നിയമസഭകളിൽ നിന്നാണെങ്കിലും നീക്കം ചെയ്യാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ അതിനുള്ള ഒരു പവർ നൽകുന്ന ഒരു നിയമമാണ് ഈ ആന്റി ഡിഫെക്ഷൻ ലോ. എന്താണ്? പാർട്ടി മാറുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ഡിസ്ക്വാളിഫൈ ചെയ്യാനുള്ള, അയോഗ്യരാക്കാനുള്ള ഒരു ഭേദഗതി. അത് പിന്നെ പാർലമെന്റിലാവട്ടെ സംസ്ഥാന നിയമസഭകളിലാവട്ടെ അത്തരം കൂറുമാറുന്ന അംഗങ്ങളെ അയോഗ്യരാക്കാനുള്ള അനുമതിയാണ് ഈ ഒരു നിയമം നൽകുന്നത്. It prevents elected MLAs and MPs from changing parties. നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ആരാണ് ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നും പറയുന്നുണ്ട്. The Speaker of the House has the final say on questions relating to defection. ഈ ഡിഫെക്ഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അന്തിമ തീരുമാനം പറയേണ്ട വ്യക്തി ആരാണ്? സ്പീക്കറാണ്. അത് ലോക്സഭയിലാണ് ലോക്സഭാ സ്പീക്കർ, നിയമസഭയിലാണെങ്കിൽ നിയമസഭാ സ്പീക്കർ. ആരാണോ ആ സഭയുടെ പ്രിസൈഡിംഗ് ഓഫീസർ ആരാണോ അദ്ദേഹമാണ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത്. In 1985, the 10th schedule of the 52nd Amendment to the Constitution of India was passed by the Parliament of India to achieve this, which results the introduction of the new word political party in the Constitution of India. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ ഓർത്തു വെക്കണം. നമുക്കറിയാം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് വളരെ പ്രാധാന്യമുണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൽ, അല്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇന്ത്യൻ ഭരണഘടനയിൽ 1950-ൽ നിലവിൽ വന്നിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ പാർട്ടി എന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരിടത്തും പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല 1950-ൽ നിലവിൽ വന്ന ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ. ആദ്യമായിട്ട് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്ന ഒരു പേര് ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നത് ഈ 1985-ലെ 52-ാം ഭേദഗതിയിലാണ്. അതായത് ഭരണഘടന നിലവിൽ വന്ന് 35 വർഷത്തിന് ശേഷമാണ് ആദ്യമായിട്ട് രാഷ്ട്രീയ പാർട്ടി എന്ന ഒരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രീയ പാർട്ടി എന്ന വാക്ക് കൂട്ടിച്ചേർക്കുന്നത് 52-ാം ഭേദഗതിയിലാണെന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെക്കുക. Thus political parties got recognition in the Constitution. അതോടുകൂടി എന്ത് ചെയ്തു? ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ഭരണഘടനാ സാധുത ലഭിക്കുന്ന ഒരു ഭേദഗതിയായിരുന്നു 52-ാം ഭരണഘടനാ ഭേദഗതി. അപ്പൊ സ്റ്റേറ്റ്മെന്റിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അത് പിന്നെ കറുപ്പിച്ചോളണം കേട്ടോ. അതായത് ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാണ്, 52-ാം ഭേദഗതി രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താ പറയുക, ഒരു റെക്കഗ്നൈസേഷൻ നൽകി എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് എവിടെയെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണെന്ന് ഓർത്തു വെക്കുക. 52-ാം ഭേദഗതി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു നിയമ സാധുത നൽകുന്നുണ്ട്. ഈ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന വാക്ക് അതിൽ കൂട്ടിച്ചേർക്കുന്നതോടുകൂടി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് നൽകുന്നുണ്ട്? ഭരണഘടനാപരമായിട്ടുള്ള ഒരു സാധുത നൽകുന്നുണ്ട് 52-ാം ഭേദഗതി.
മൂന്ന് തരത്തിലാണ് ഈ ആന്റി ഡിഫെക്ഷൻ അല്ലെങ്കിൽ ഈ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന മൂന്ന് കാര്യങ്ങളാണ്. എന്തൊക്കെയാന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. The 10th schedule defines circumstances under which a legislator changing political allegiance invites actions. ഏതൊക്കെ കേസിലാണ് ഈ ഒരു പിന്നെ ആന്റി ഡിഫെക്ഷൻ ലോ എന്താ ചെയ്യുക, ബാധകമാകുക എന്നുള്ളത് പറയുന്നുണ്ട്. ഏതൊക്കെ കേസിലാണ്? ഒന്ന്, legislator elected on a party ticket voluntarily gives up party membership or votes against party wishes. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ഒരു പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ള ഒരാൾ എന്ത് ചെയ്യാണ്? ഒന്നുകിൽ പാർട്ടി മാറുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അദ്ദേഹം പാർട്ടി പറയുന്നതിന് വിരുദ്ധമായിട്ട് പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച്, വിപ്പ് എന്ന് പറയില്ല നമ്മൾ, അതായത് ഇപ്പോൾ ഒരു നിയമം, ഇപ്പോൾ ഉദാഹരണമായിട്ട് പാർലമെന്റിൽ ഒരു ബില്ല് വരികയാണ്, ഏതെങ്കിലും ഒരു ബില്ല് വരികയാണ് പാർലമെന്റിൽ. ഇപ്പോൾ ഉദാഹരണമായിട്ട് വനിതാ സംവരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ല് പാർലമെന്റിൽ വന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി, കോൺഗ്രസ് ആണെന്ന് വിചാരിക്കുക, കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു നമ്മൾ അതിനനുകൂലമായിട്ട് വോട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ പാർട്ടിയുടെ മെമ്പർമാർക്ക് ഒരു വിപ്പ് കൊടുക്കും, ഈ നിങ്ങൾ ഈ പിന്നെ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു വിപ്പ് എല്ലാ മെമ്പർമാർക്കും പാർട്ടി കൊടുക്കും. വിപ്പ് എന്നാണ് അതിന് പറയുക. അതായത് ഒന്നുമില്ല, ഒരു പിന്നെ നിർദ്ദേശം കൊടുക്കുകയാണ്, നിങ്ങൾ ഈ ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. ഇതിനാണ് വിപ്പ് എന്ന് പറയാം. ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച, എക്സാമ്പിൾ പറഞ്ഞാണ് ഒരു പാർട്ടിയുടെ പേരിട്ടോ, ഏത് പാർട്ടിയാവാം, അങ്ങനെ ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പിന്നെ മെമ്പർ, ഒരു MP എന്ത് ചെയ്യാണ്? ഈ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്യാണ്. ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാനാണ് പാർട്ടി വിപ്പ് കൊടുത്തത്. ഏതെങ്കിലും ഒരു മെമ്പർ ഈ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്തു, അതായത് പാർട്ടിയുടെ വിപ്പ് ലംഘിച്ചുകൊണ്ട് ഈ ബില്ലിനെതിരെ വോട്ട് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം ഡിസ്ക്വാളിഫൈഡ് ആകും. അപ്പൊ ഡിസ്ക്വാളിഫൈഡ് ആണ്. രണ്ട് കണ്ടീഷൻ ഇവിടെ പറഞ്ഞു. ഒന്നുകിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച വ്യക്തി മറ്റൊരു പാർട്ടിയിൽ ചേരാം, അല്ലെങ്കിൽ പാർട്ടിയിൽ ചേരണ്ട, പാർട്ടി വിപ്പ് ലംഘിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ബില്ലുമായിട്ട് ബന്ധപ്പെട്ട വോട്ടെടുപ്പിൽ പാർട്ടി വിപ്പ് ലംഘിച്ചുകൊണ്ട് വോട്ട് ചെയ്താലും അദ്ദേഹം അയോഗ്യനാകും. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ an independent MLA joins a political party after election leading to disqualification. ഒരു പിന്നെ MLA അദ്ദേഹം മത്സരിച്ചത് എന്തല്ല, ഒരു പാർട്ടിയുടെയും ചിഹ്നത്തിലല്ല, സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. സ്വതന്ത്ര MLA ആയിട്ട് മത്സരിച്ച ഒരു വ്യക്തി ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്താലും എന്ത് ചെയ്യും? അദ്ദേഹം അയോഗ്യനാകും. സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഒരു ജനപ്രതിനിധി ഈ അദ്ദേഹത്തിന്റെ ടേം കഴിയുന്നവരെ എന്ത് ചെയ്യണം? സ്വതന്ത്രനായിട്ട് തന്നെ തുടരണം. അദ്ദേഹം ഒരു പാർട്ടിയിൽ ചേർന്നാൽ ആ പാർട്ടിയിൽ ചേരുന്നതോടുകൂടി അദ്ദേഹം ഈ ആന്റി ഡിഫെക്ഷൻ ലോയുടെ പരിധിയിൽ വരും.
ക്ലിയർ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതായത് സ്വതന്ത്രനായിട്ട് പാർട്ടി ചിഹ്നത്തിലൊന്നും അല്ലാതെ, പാർട്ടി പ്രതിനിധി അല്ലാതെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച ഒരു വ്യക്തി, അദ്ദേഹം ഏതെങ്കിലും മുന്നണിയുടെ സ്ഥാനാർത്ഥി തന്നെയാകാം, പക്ഷെ അദ്ദേഹം പാർട്ടി ചിഹ്നത്തിലാവില്ല മത്സരിച്ചത്, സ്വതന്ത്രനായിട്ടായിരിക്കും മത്സരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച ഒരു വ്യക്തി ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുന്നതോടുകൂടി അദ്ദേഹം എന്താവുകയാണ്? ആ ഒരു പിന്നെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് അദ്ദേഹം അയോഗ്യനാവുകയാണ്, ഡിസ്ക്വാളിഫൈ ആവുകയാണ്. അതാണ് രണ്ടാമത്തെ കണ്ടീഷൻ പറയുന്നത്. മൂന്നാമത്തെ കണ്ടീഷൻ പറയുന്നത് nominated MLAs have 6 month to join a political party after nomination or they face disqualification. അതായത് ഒരു വ്യക്തിയെ, ഒരു പിന്നെ ആളെ നോമിനേറ്റ് ചെയ്യാണ്, പിന്നെ സഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഈ നോമിനേറ്റ് ചെയ്ത ആൾക്ക് ഒരു പാർട്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരണമെങ്കിൽ ഈ നോമിനേഷൻ ചെയ്തിട്ട് 6 മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പാർട്ടിയിൽ ജോയിൻ ചെയ്യാൻ പാടില്ല. മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതായത് ഒരു ആളെ നോമിനേറ്റഡ് പിന്നെ ജനപ്രതിനിധി ഒരു പാർട്ടിയിൽ ചേരുകയാണെങ്കിൽ ഒരു 6 മാസത്തിനുള്ളിൽ അദ്ദേഹം ചേരണം. 6 മാസം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹം അയോഗ്യനാകും. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഓർത്ത് വെക്കണം. അതായത് എന്നെങ്കിലും 6 മാസത്തിനുള്ളിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹം അയോഗ്യനാകൂല. ഒരു അംഗത്തെ സഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഈ നോമിനേറ്റ് ചെയ്ത അംഗത്തിന് നിലവിൽ പാർട്ടിയൊന്നുമില്ല. 6 മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരാം. 6 മാസത്തിന് ശേഷമാണ് അദ്ദേഹം ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേരുന്നത് എങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം അയോഗ്യനാകും, ഡിസ്ക്വാളിഫൈ ആകും. അപ്പൊ മൂന്ന് കണ്ടീഷൻ നമ്മൾ പറഞ്ഞു അല്ലെ, ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്. ഒന്ന്, ഒരു പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ആള് അദ്ദേഹം ഒന്നുകിൽ മറ്റൊരു പാർട്ടിയിൽ ചേരുകയോ അല്ലെങ്കിൽ പാർട്ടി വിപ്പ് ലംഘിച്ചുകൊണ്ട് വോട്ട് ചെയ്യുകയോ ചെയ്താൽ അദ്ദേഹം അയോഗ്യനാകും. രണ്ടാമത്തെ കണ്ടീഷൻ, സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച ഒരു ജനപ്രതിനിധി എന്ത് ചെയ്യാണ്? ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹവും എന്താവും? ഇവിടെ ഡിസ്ക്വാളിഫിക്കേഷൻ സംഭവിക്കും. മൂന്നാമത്തെ കേസിൽ എന്താണ് പറഞ്ഞത്? അതായത് നോമിനേറ്റഡ് അംഗം എന്ത് ചെയ്യാണ്? പിന്നെ 6 മാസത്തിന് ശേഷം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാൽ അദ്ദേഹവും എന്താവും? അയോഗ്യനാകും. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്വാളിഫിക്കേഷൻ പ്രോസസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഡിസ്ക്വാളിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നുണ്ട്. The presiding officer of the legislature decides on disqualification. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, പ്രിസൈഡിംഗ് ഓഫീസർ ആണ് എന്ത് ചെയ്യേണ്ടത്, ഇതിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. Speaker in the Lok Sabha and chairman in the Rajya Sabha are the presiding officers. No specified time frame exist for this decision, leading to delays and accusations of political bias. അതായത് ഇത്ര സമയത്തിനുള്ളിൽ ഇത് തീരുമാനമെടുക്കണമെന്നൊന്നും ഈ നിയമത്തിൽ പറയുന്നില്ല. അപ്പൊ ഈ ഒരു ഡിസ്ക്വാളിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട നിയമത്തിൽ ഇത്ര ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ, 3 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ ഇതിലൊരു നടപടി എടുക്കണം, തീരുമാനം എടുക്കണം എന്നുള്ള ഒരു ടൈം ബൗണ്ട് ഒന്നും ഈ ഇതിൽ പറയുന്നില്ല. പക്ഷെ 2023-ൽ സുപ്രീം കോടതി ഒരു സജഷൻ മുന്നോട്ട് വെച്ചു. എന്താണ് സജഷൻ?
Anti defection cases be resolved within 3 months. അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? 3 മാസത്തിനുള്ളിൽ ഒരു ആക്ഷൻ എടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ആര് മുന്നോട്ട് വെക്കുന്നു? സുപ്രീം കോടതി 2023-ൽ മുന്നോട്ട് വെക്കുന്നു. അടുത്ത കാലത്തായിട്ട് നടന്നിട്ടുള്ള ഒരു വിധിന്യായം ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പോൾ ഡിസ്ക്വാളിഫിക്കേഷൻ പ്രോസസ്സ് അതിന്റെ അധികാരം ആർക്കാണ്? ഈ പിന്നെ പ്രിസൈഡിംഗ് ഓഫീസർക്കാണ്. ലോക്സഭയാണെങ്കിൽ സ്പീക്കർ, രാജ്യസഭയാണ് ചെയർമാൻ, നിയമസഭയാണെങ്കിലും സ്പീക്കർ ഉണ്ടാവും അല്ലെ? അവർക്കാണ് ഡിസ്ക്വാളിഫിക്കേഷൻ പ്രോസസ്സിനുള്ള അധികാരം. അപ്പൊ ഇത് എത്ര സമയം കൊണ്ട് തീർക്കണം അല്ലെങ്കിൽ എത്ര സമയം കൊണ്ട് നടപടി എടുക്കണം എന്നൊന്നും ഈ നിയമത്തിൽ പറയുന്നില്ല. എന്നാൽ 2023-ൽ സുപ്രീം കോടതി ഒരു സജഷൻ വെക്കുകയാണ്, 3 മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? ഈ ആന്റി ഡിഫെക്ഷൻ ലോയുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ പരിഹാരം കാണണം അല്ലെങ്കിൽ അത് തീർപ്പാക്കണം എന്നുള്ള ഒരു പിന്നെ കണ്ടീഷൻ, ഒരു പിന്നെ സജഷൻ ആര് വെക്കുന്നു? സുപ്രീം കോടതി 2023-ൽ വെക്കുന്നുണ്ട്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ആന്റി ഡിഫെക്ഷൻ ലോ പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു വ്യക്തിയാണ് ലാൽ ദുഹാമ. എന്താണ് ഈ ലാൽ ദുഹോമയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, the Lok Sabha Speaker disqualified him 24th November 1988 and he become the first MP to be disqualified under the Anti Defection Law in India. അതായത് ഈ ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ട ആദ്യത്തെ MP ആണ് ആര്? ഈ പറയുന്ന ലാൽ ദുഹോമ. മിസോറാമിൽ നിന്നുള്ള ലാൽ ദുഹോമ എന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് ഈ ആന്റി ഡിഫെക്ഷൻ ലോയുടെ ഭാഗമായിട്ട് 1988 നവംബർ 24-ന് ലോക്സഭാ സ്പീക്കർ അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്. അദ്ദേഹം മിസോറാമിൽ നിന്നുള്ള വ്യക്തിയാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നുള്ള മെമ്പർഷിപ്പ് അദ്ദേഹം എന്ത് ചെയ്തു? പാർട്ടിയിൽ നിന്ന് അദ്ദേഹം രാജിവെക്കുകയാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചതോടുകൂടിയാണ് ഇദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പൊ ലാൽ ദുഹോമയാണ് ആദ്യത്തെ പിന്നെ പാർലമെന്റ് മെമ്പർ ഈ പറയുന്ന ഡിസ്ക്വാളിഫിക്കേഷൻ അതല്ലെങ്കിൽ ആന്റി ഡിഫെക്ഷൻ ലോയുടെ ഭാഗമായിട്ട് പുറത്താക്കപ്പെട്ട ആദ്യത്തെ MP ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ലാൽ ദുഹോമയാണ്. അദ്ദേഹം മിസോറാമിൽ നിന്നുള്ള ഒരാളാണ്. Lal Duhoma is the founder and president of Zoram Nationalist Party. Mizoram, Zoram ഓർത്തു വെക്കാൻ എളുപ്പമാണ് അല്ലെ? സൊറം നാഷണലിസ്റ്റ് പാർട്ടി സ്ഥാപിച്ചിട്ടുള്ള അതിന്റെ സ്ഥാപക പ്രസിഡന്റ് കൂടിയായിരുന്നു ആര്? ലാൽ ദുഹോമ. മിസോറാമിലെ പ്രാദേശിക പാർട്ടിയാണ് ഈ പറയുന്ന സൊറം നാഷണലിസ്റ്റ് പാർട്ടി കേട്ടോ. അപ്പൊ മിസോറാമിലെ ഒരു പ്രാദേശിക പാർട്ടിയായ സൊറം നാഷണലിസ്റ്റ് പാർട്ടി രൂപീകരിച്ചിട്ടുള്ള അതിന്റെ സ്ഥാപക പ്രസിഡന്റായിട്ടുള്ള വ്യക്തിയാണ് ലാൽ ദുഹോമ. അദ്ദേഹത്തെ 1988 നവംബർ 24-ന് ലോക്സഭാ സ്പീക്കർ എന്ത് ചെയ്യുന്നു? ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു. പാർട്ടി അംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു. അദ്ദേഹമാണ് ആദ്യത്തെ MP. തീർന്നില്ല, ഇദ്ദേഹം 2020-ൽ വീണ്ടും ഇതേ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മിസോറാം നിയമസഭയിൽ നിന്നും എന്ത് ചെയ്യാണ്? അയോഗ്യനാവുകയാണ്. അപ്പോൾ ഇദ്ദേഹം പിന്നീട് മിസോറാം നിയമസഭയിലേക്ക് MLA ആയി മത്സരിച്ച് ജയിക്കുന്നു. അവിടെയും ഇതുപോലെ ഈ ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ 2020-ൽ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ പിന്നെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു, അയോഗ്യനാക്കുന്നു. ക്ലിയർ ആയിട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലാൽ ദുഹോമുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് കാര്യമാണ് പഠിക്കാനുള്ളത്. ഒന്ന്, 1988-ൽ ലോക്സഭയിൽ നിന്ന് എന്ത് ചെയ്തു? അദ്ദേഹത്തെ ഡിസ്ക്വാളിഫൈ ചെയ്തു. ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നിന്നും ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ആദ്യത്തെ MP ആണ് ലാൽ ദുഹോമ. പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? 2020-ൽ ഇദ്ദേഹത്തെ മിസോറാം അസംബ്ലിയിൽ നിന്നും ഡിസ്ക്വാളിഫൈ ചെയ്യുന്നു ഈ ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ. ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത് പറയുമ്പോൾ നമുക്ക് മറ്റൊരു മലയാളിയെ കൂടി നമ്മൾ ഓർത്തു വെക്കണം. ആർ ബാലകൃഷ്ണൻ പിള്ള എന്നറിയപ്പെടുന്ന കേരള കോൺഗ്രസ് ബി വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള ആർ ബാലകൃഷ്ണൻ പിള്ള, അദ്ദേഹമാണ് ഈ പിന്നെ ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ അയോഗ്യനാക്കപ്പെട്ട ആദ്യത്തെ കേരള MLA. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ MLA ഈ പറയുന്ന ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്ത ആദ്യത്തെ കേരള MLA ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർ ബാലകൃഷ്ണ പിള്ളയാണ്. അഴിമതി കേസിൽ അറസ്റ്റിലായ ആദ്യ MLA-യുമാണ് ഇദ്ദേഹം, അല്ലേ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു വ്യക്തിയാണ് റോസമ്മ പുന്നൂസ്. റോസമ്മ പുന്നൂസിന്റെ പ്രത്യേകത എന്താണ്? Rosamma Punnoose was the first MLA in India to lose her seat following a court order. ഒരു കോടതി ഉത്തരവിലൂടെ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യ MLA ആണ് റോസമ്മ പുന്നൂസ്. മാറിപ്പോകരുത്. ആർ ബാലകൃഷ്ണ പിള്ളക്ക് അംഗത്വം നഷ്ടപ്പെടുന്നത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആന്റി ഡിഫെക്ഷൻ ലോയുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഇവിടെ എന്തല്ല, റോസമ്മ പുന്നൂസാണ് ആദ്യത്തെ MLA. കോടതി ഉത്തരവിലൂടെ അയോഗ്യയാക്കപ്പെട്ട ആദ്യത്തെ MLA ആരാണ്? റോസമ്മ പുന്നൂസാണ്. ഈ റോസമ്മ പുന്നൂസ് എന്തല്ല, റോസമ്മ പുന്നൂസ് ഒരിക്കലും എന്തല്ല, ഈ ആന്റി ഡിഫെക്ഷൻ ലോയുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല ഈ റോസമ്മ പുന്നൂസിനെ പുറത്താക്കുന്നത്. 1958-ലാണ് ഇവരെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പൊ റോസമ്മ പുന്നൂസ് ആണ് കോടതി ഉത്തരവിലൂടെ അംഗത്വം നഷ്ടപ്പെട്ട ആദ്യത്തെ MLA എന്നറിയപ്പെടുന്നത് റോസമ്മ പുന്നൂസ് ആണ്. പക്ഷെ അവരെന്തല്ല, ആന്റി ഡിഫെക്ഷൻ ലോയുടെ ഭാഗമായിട്ടല്ല പുറത്താക്കപ്പെട്ടത്. ആന്റി ഡിഫെക്ഷൻ ലോയുടെ ഭാഗമായിട്ട് പുറത്താക്കപ്പെട്ട ആദ്യത്തെ MLA ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആർ ബാലകൃഷ്ണ പിള്ളയാണ്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൺഫ്യൂഷൻ ആവാതെ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ. കൃത്യമായിട്ട് പഠിക്കുക. നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.